വ്യാജ ബിരുദങ്ങളിൽ നിയമനം തുടരാൻ ഒരുങ്ങുകയാണ് പി എസ് സി. സംസ്ഥാനത്തെ സർവകലാശാലകളുടെ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ ജോലി നൽകാമെന്നാണ് വീണ്ടും വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകാൻ യൂണിവേഴ്സിറ്റികൾക്ക് അധികാരമില്ല എന്നിരിക്കെയാണ് പി എസ് സിയുടെ ഈ നീക്കം. വിദൂര വിദ്യാഭ്യാസ ബിരുദങ്ങൾക്ക് യു ജി സി അംഗീകാരം കർശനമാക്കിയ ഉത്തരവ് പൂഴ്ത്തിയതിലും പി എസ് സി ഒളിച്ചുകളി തുടരുകയാണ്. Janam exclusive.
Kerala P S C December മുപ്പതിന് പുറത്തിറക്കിയ ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ തസ്തികയ്ക്കായുള്ള നോട്ടിഫിക്കേഷനിൽ പറയുന്നത് സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചതോ യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ച മറ്റു കോഴ്സുകൾ പഠിച്ചവർക്കോ അപേക്ഷിക്കാമെന്നാണ്. തസ്തികയുടെ ഈ വിശേഷാൽ ചട്ടത്തിന് ബലം പകരാൻ തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന രണ്ടായിരത്തി പതിനെട്ടിലെ നിയമവിരുദ്ധ ഉത്തരവും പി എസ് സി എടുത്തു കാട്ടുന്നു. മറ്റ് സംസ്ഥാന സർവകലാശാലകളുടെ ഓപ്പൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സുകൾക്കാണ് കേരളത്തിൽ നിയമവിരുദ്ധമായി തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. യു ജി സി അംഗീകാരമുള്ള ഏത് സർവകലാശാല ബിരുദത്തിനും ഒരു സംസ്ഥാനത്ത് തുല്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത് ഭരണഘടനാ വിരുദ്ധമെന്നാണ് ഇഗ്നൌ കേസിലെ ഹൈക്കോടതി നിരീക്ഷണം. ഭാരതിയാർ, പെരിയാർ തുടങ്ങിയ സർവകലാശാലകളുടെ യു ജി സി അംഗീകാരമില്ലാത്ത ഓപ്പൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സുകൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകാനും രാജ്യത്തെ ഒരു സർവകലാശാലയ്ക്കും അധികാരമില്ല. ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സർവകലാശാലകളുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്ന വിജ്ഞാപനം യു ജി സി അംഗീകാരമില്ലാത്ത വ്യാജ ബിരുദങ്ങളുള്ളവർക്ക് നിയമനം നൽകാനാണെന്നാണ് ആക്ഷേപം. പി എസ് സി നിയമങ്ങൾക്ക് യു ജി സി മാനദണ്ഡങ്ങൾ കർശനമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പി എസ് സി ഉത്തരവിറക്കിയിരുന്നു. വിദൂര വിദ്യാഭ്യാസ ബിരുദങ്ങളുടെ ആധികാരികത യു ജി സിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ വെബ്സൈറ്റിൽ പരിശോധിച്ച് ഉറപ്പിക്കണമെന്നായിരുന്നു ഉത്തരവ്. എന്നാൽ ഈ ഉത്തരവ് പൂഴ്ത്തിയ ശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമവിരുദ്ധ ഉത്തരവ് വീണ്ടും ഉപയോഗപ്പെടുത്തുന്നത്. അതായത് ഒരു വശത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ യു ജി സി ചട്ടങ്ങൾ അട്ടിമറിക്കപ്പെടുന്നതിന് പി എസ് സി തന്നെ വഴിയൊരുക്കുന്നു. മറുവശത്ത് സ്വന്തം ഉത്തരവ് തന്നെ മറച്ചുപിടിച്ച് ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയും ചെയ്യുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.